വീട്ടിലൊരു 4 ക്യാമറ 5 ക്യാമറ വെക്കണേ നല്ലത്.
ആ, വാങ്ങിച്ചു വെച്ചാൽ മതി അല്ലേ?
ഒരു പട്ടിനെ മേടിച്ചങ്ങോട്ട് വളർത്തിയാൽ മതി, അവനങ്ങോട്ട് നോക്കിക്കോളും.
ഓക്കെ, നോക്കിക്കോളും.
നമ്മ ക്യാമറ വെച്ച് അത് റെക്കോർഡ് ചെയ്ത് പിന്നെ അതിൻ്റെ റെക്കോർഡ് നോക്കി പറഞ്ഞപ്പോഴേക്കും സമയം പിടിക്കണ ആവശ്യമൊന്നുമില്ല.
ഓക്കെ, ഒന്നും ആവശ്യമില്ല. ആ, ആവശ്യമൊന്നുമില്ല.
അപ്പം തന്നെ റിസൾട്ട് വരും. ഇതാ
അതായത് ഇതുപോലൊക്കെ ഒരു സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ്റെ എക്സ്പീരിയൻസിൽ വീട്ടിൽ വേറെ ക്യാമറ വെക്കേണ്ട ആവശ്യമില്ല. കള്ളന്മാരൊന്നും തന്നെ കയറില്ല, അതിക്രമിച്ചാരും കയറത്തില്ല അല്ലേ?
ഒന്നും
കാണുമ്പോൾ തന്നെ അത്യാവശ്യം ഭയപ്പെടുത്തുന്ന കിട്ടുന്നുണ്ട്.
അപ്പം തന്നെ റിസൾട്ട് കിട്ടും, പിന്നെ വേറെ സംശയമൊന്നും വേണ്ട.
ശരി, നമ്മൾ ഇറ്റാലിയൻ മസ്റ്റിഫ് എന്നറിയപ്പെടുന്ന canecorso, canecorso, cane corso അങ്ങനെ പല പേരിൽ പറയാറുണ്ടല്ലേ ചേട്ടാ?
പിന്നെ എന്നാ കരിമ്പുലി
പറയാറുണ്ട്. കരിമ്പുലി അല്ലേ? ശരിക്കും കരിമ്പുലി എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം മനസ്സിൽ നമ്മുടെ ഈ കാണുന്ന സാധനങ്ങൾ, അപ്പോൾ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ എറണാകുളത്ത് നമ്മുടെ കുമ്പളങ്ങി അല്ലേ?
ബ്ലാക്ക് കുമ്പളങ്ങി.
കുമ്പളങ്ങി നമ്മുടെ ജാക്സൺ ചേട്ടൻ്റെ കെന്നലിലാണ്. പുള്ളിക്കാരന് canecorso മാത്രമേ ഉള്ളൂ, നമുക്ക് canecorso മാത്രമേ ഉള്ളൂ.
അതെ, നമുക്ക് അതെ
അപ്പം ഇവിടെ നമ്മുടെ പപ്പീസിൻ്റെ മദർ കേട്ടോ, ഇതല്ലേ ചേട്ടാ പപ്പീസിൻ്റെ മദർ?
അതെ അതെ
മദറിൻ്റെ പേരെന്നാ പപ്പീസിൻ്റെ?
ബ്ലാക്ക് ബ്ലാക്ക്
ബ്ലാക്കി. ബ്ലാക്കിയുടെ എത്രാമത്തെ ലിറ്റർ ഇത്?
ഫസ്റ്റ് ലിറ്റർ
ബ്ലാക്കിയുടെ ഫസ്റ്റ് ലിറ്റർ ആണ്. അപ്പോൾ അതിനകത്ത് എത്ര പപ്പീസ് ഉണ്ടായിരുന്നു നമുക്ക് ഈ ലിറ്ററിനകത്ത്?
9 പീസ് ഉണ്ടാവും.
9 പപ്പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എത്ര മെയിൽ ഫീമെയിൽ ഉണ്ട്?
ഇതിൽ 5 ഫീമെയിലും 4 മെയിലും ആയിരുന്നു.
ആ, 4 മെയിലും ഉണ്ട്. അപ്പോൾ പപ്പീസ് ഇപ്പോൾ എത്ര ദിവസമായി കറക്റ്റായിട്ട്?
ഇപ്പം 45 ദിവസം കഴിഞ്ഞു.
നമുക്കൊരു 45 ഡേയ്സ് കഴിഞ്ഞിട്ടുള്ള canecorso പപ്പീസാണ്. നമുക്ക് ബ്ലാക്കും ഉണ്ട്, പിന്നെ അതുപോലെ നമ്മുടെ ഇത് ബ്ലൂ കളർ എന്നല്ലേ പറയുന്നത്, ബ്ലൂ കളറും ഉണ്ട്.
ആ ബ്ലൂ കളർ
അപ്പോൾ നമുക്ക് അത്യാവശ്യം ഹെവി ആട്ടോ, ഒത്തിരി ഇത് പിടിച്ചുകൊണ്ടിരിക്കാൻ പറ്റുന്നില്ല. കാരണം പപ്പീസിനെ ഞാൻ ഒരെണ്ണത്തിനെ അങ്ങോട്ട് വെക്കുകയാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ള ഏത് കളറിനാട്ടോ പൊതുവെ?
ബ്ലാക്കാണ്.
ബ്ലാക്ക് അല്ലേ? canecorso എന്ന് പറയുമ്പോൾ തന്നെ കരിമ്പുലി, കരിമ്പുലി എന്ന ആ ഒരു കൺസെപ്റ്റിൽ ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ള നമ്മുടെ ഈ ഒരു ബ്ലാക്ക് കളറിനകത്താണ്.
ബ്ലാക്കും ബ്ലൂ ഉണ്ട്. ആ കരിമ്പുലി
ശരിക്കും എത്ര നാളെ ഈ ഒരു നമ്മുടെ ബ്ലാക്ക് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്നിട്ട്?
ഇവനെ ഇപ്പോൾ കൊണ്ടുവന്നിട്ട് 2 കൊല്ലം ആകുമ്പോൾ ശരിക്കും പറഞ്ഞു പപ്പിയായിട്ട് എടുത്താണ്.
2 കൊല്ലം ആവുന്നു. പപ്പിയായിട്ട് എടുത്താണോ? പപ്പിയായിട്ട് എടുത്താണ്.
അതെ,
അപ്പോൾ ഈ ഒരു canecorso ബ്രീഡിനെ പറ്റി പറയാൻ എന്താണ് ചേട്ടൻ പെട്ടെന്ന് ചോദിച്ചാൽ എന്തൊക്കെ പറയാം?
പിന്നെ നമ്മൾ ഗൗരവക്കാരനല്ല, അതേപോലെ തന്നെ കടിയനുമാണ്.
ഓക്കെ, ആ ഓക്കെ, ശരി. ആ, വിടുതുമില്ല.
കടിച്ചു കഴിഞ്ഞാൽ പിടിയുമില്ല, അങ്ങനത്തെ ഒരു പ്രകൃതമാണ് ഇവൻ്റെ.
അതായത് അത്യാവശ്യം നല്ല ഗാർഡിങ് അഗ്രഷൻ ഒക്കെ ഉള്ളവർക്ക് അല്ലേ പറ്റുന്നതാണ്.
അതെ അതെ, പറ്റിയ ഡോഗ്.
ഓക്കെ, ഇത് അത്യാവശ്യം ലാർജ് ബ്രീഡാണ്. അപ്പോൾ ഇതിന്റെ ഒരു ബാക്കിയുള്ള കാര്യങ്ങൾ മെയിൻ്റെനൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ഇത് മെയിൻ്റനൻസ് എന്ന് പറഞ്ഞാൽ
ഫുഡായാലും അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങൾ എന്തെങ്കിലും വരുന്ന ബ്രീഡാണോ ഇത്? അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
അങ്ങനെ ഒരു ഇതുവരെയായിട്ട് നമുക്കൊരു അവൻ തന്നെ എനർജി കണ്ടില്ല, അങ്ങനെ നന്നായിട്ട്.
ആ, നമുക്ക് എല്ലാ ഏത് ക്ലൈമറ്റിനും പറ്റിയ ബ്രീഡ് തന്നെയല്ലേ ഇത്?
അത് തീർച്ചയായിട്ടും.
ഓക്കെ, ഫുഡിൻ്റെ കാര്യം എങ്ങനെയാണ് ഇതിൻ്റെ ഫീഡിങ്? നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഫുഡ് കഴിക്കുന്നതാണോ അതോ ചെറിയ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാണത്? ആ, കൊടുക്കുന്നുണ്ട്.
ഫുഡ് ഇപ്പോൾ വലുതായി കഴിയുമ്പോൾ 2 നേരം ഫുഡ് കൊടുത്താൽ മതി.
ആ ആ ആ ആ
രാവിലെ ഡ്രൈ ഫുഡും നൈറ്റ് ചിക്കനും ഇതും.
മീറ്റ്, ചിക്കൻ അങ്ങനത്തെ സാധനങ്ങൾ കൊടുത്തോണ്ടിരിക്കുന്നത്.
അതെ, നമ്മൾ 3 നേരം ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണത് ചിക്കനും മുട്ടയും അതേപോലെ ഫിഷും കൊടുക്കും.
ആ ആ ആ കൊടുക്കുന്നുണ്ട്.
നമ്മൾ ഫിഷർമാനായതുകൊണ്ട് ഫിഷ് കിട്ടും.
ഓക്കെ, ആ ആ ഓ ശരി.
അപ്പോൾ അതുകൊണ്ട് ഫ്രഷ് സാധനങ്ങൾ കൊടുക്കും.
അത് നല്ല സ്കിന്നിന് നല്ലതല്ലേ ഫിഷും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്?
അതെ, പിന്നെ വാക്സിനേഷൻ എല്ലാം കഴിഞ്ഞാണ് നമ്മൾ എല്ലാ വാക്സിനേഷനും പക്കയാണ്.
ആ, വാക്സിനേഷൻ കഴിഞ്ഞിട്ടുണ്ടല്ലേ? ഓ ശരി. ഡിവോമിങ് എല്ലാം കറക്റ്റായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്.
പിന്നെ അത് 15 ദിവസം ഇപ്പം നമ്മൾ പപ്പീസ് നമ്മൾ 15 ദിവസം 15 ദിവസം കൂടുമ്പോൾ ഡിവോമിങ് ചെയ്യണമല്ലോ, അത് കറക്റ്റായിട്ട് ചെയ്യണം.
ചെയ്യുന്നുണ്ട്. ഓക്കെ ഓക്കെ,
ഡിവോമിങ് ചെയ്താൽ മാത്രമേ പപ്പിയുടെ കറക്റ്റ് നമ്മൾ കൊടുക്കുന്ന ഹെൽത്തിന് ഫുഡിൻ്റെ ഹെൽത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ഡിവോമിങ്.
ആ ആ കറക്റ്റ് ഡിവോമിങ് ആയിരിക്കണം. അടുത്ത നമ്മുടെ ബ്ലൂ കളർ പപ്പീസാണ്. ഇതെല്ലാം തന്നെ നമ്മുടെ ബ്ലാക്കിയുടെ പപ്പീസാണ് അതിനകത്ത്. ഇതിന്റെ ഫാദർ ഏതായിരുന്നു കേട്ടോ പപ്പീസിന്റെ?
ഇതിൻ്റെ ഫാദർ ഇമ്പോർട്ടാ.
ഇമ്പോർട്ടിനെ കൊണ്ടാണ് നമ്മൾ ക്രോസ് ചെയ്ത്.
അല്ല, ഈ ഇതിൻ്റെ നമ്മ പപ്പിയുടെ ഫാദർ ശരിക്കും ഇമ്പോർട്ടിൻ്റെ സണ്ണാണ്.
ആ പപ്പീസിന്റെ പപ്പിയുടെ ഫാദർ ഇമ്പോർട്ടിന്റെ സൺ അല്ലേ?
അതെ, ഫീമെയിലിൻ്റെയും മെയിലിൻ്റെയും അതേ ക്വാളിറ്റി പപ്പീസിനുണ്ട്.
അതെ. ആ അതായത് ഫാദർ പപ്പീസിന്റെ ഫാദർ ആയാലും മദർ ആയാലും ഹെവി സൈസ് ആയിട്ടാണ്.
അതുകൊണ്ടാണ് ഇത്രയും.
അപ്പം ധൈര്യമായിട്ട് നമുക്ക് ഈ പപ്പീസ് ആ രീതിയിലോട്ട് തന്നെ എത്തുമെന്ന് നമുക്ക് പറയാൻ പറ്റും അല്ലേ?
പിന്നെ 100% അതുകൊണ്ടല്ലേ ഇത്രയും ഇതായിട്ട് ഇരിക്കണത്.
ഓക്കെ, അത് ഈ ഒരു ഇതായിട്ട്. പക്ഷേ നമുക്ക് പപ്പീസിന് ഇപ്പം എന്തൊക്കെ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തോണ്ടിരിക്കുന്നത്?
ഞാനിപ്പോൾ വിന്നർ പ്ലസ് എന്ന് പറഞ്ഞ ഒരു ഡ്രൈ ഫുഡ് അതാ കൊടുത്തോണ്ടിരിക്കണം.
ഡ്രൈ ഫുഡ് കൊടുത്തോണ്ടിരിക്കുന്നത്.
അത്
പിന്നെ അത് കൂടാതെ വേറെ എന്താണ് കൊടുക്കുന്നത് നമുക്ക്? നമ്മുടെ ചിക്കൻ, മീറ്റ് അങ്ങനത്തെ എന്തെങ്കിലും കൊടുത്തു തുടങ്ങിയോ?
ചിക്കൻ മീറ്റ് കൊടുക്കും ഞാൻ.
മീറ്റ് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇതിനും ഫിഷ് കൊടുക്കുന്നുണ്ടോ? ഇതിന് പപ്പീസിന്?
ആ ഇതിനും കൊടുക്കുന്നുണ്ട്, പപ്പീസിനും ഫിഷ് കൊടുക്കുന്നുണ്ട്.
പപ്പീസിനും കൊടുക്കുന്നുണ്ട്. കൊടുക്കുന്നുണ്ട്.
15 ദിവസം കഴിഞ്ഞപ്പോൾ തൊട്ട് 15 ദിവസം നമ്മൾ മദർ മിൽക്ക് തന്നെ കൊടുത്തു, വേറെ ഒന്നും കൊടുത്തില്ല.
ആ ആ കൊടുത്തിട്ടില്ല. ഓക്കെ.
15 ദിവസം കറക്റ്റ് മദർ മിൽക്ക് തന്നെ കൊടുത്തത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ സാധനങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശായിട്ട് സ്റ്റാർട്ട് ചെയ്ത്, ആ അതെ, ലിക്വിഡ് രൂപത്തിലാക്കിയുള്ള രീതിയിൽ കൊടുക്കും.
ആ ഹാ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ അതങ്ങനെ അരച്ചു കൊടുക്കും. അത് അരച്ചു കൊടുക്കും. ആ ശരി, കൊടുക്കും.
അത് കീമോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇറച്ചി ചിക്കനും കീമോ തന്നെ കൊടുക്കണം.
ആ ഹാ ഹാ ആ ഹാ കീമായിട്ട് തന്നെ ചെയ്ത് കൊടുക്കുക.
അത് അരഞ്ഞ രീതിയിലുള്ള കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള കീമോ ഉണ്ടല്ലോ ഇറച്ചി, ആ സാധനം മേടിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ആ ഹാ അപ്പോൾ കഴിക്കാനുള്ള. ഓ ശരി. ആ ഹാ കൊടുത്തോണ്ടിരിക്കുന്നത്.
അത് നമ്മൾ നല്ല ഇതാണ്.
ആ അപ്പം ഡൈജഷൻ്റെ പ്രശ്നം കാര്യമൊന്നുമില്ല, നല്ലതായിട്ട് കഴിക്കുകയും ചെയ്യും അല്ലേ?
ഒരു ഇല്ല,
ജാക്സൺ ചേട്ടാ, നമ്മുടെ ബ്ലാക്കിയെ പറ്റി കൂടുതലായിട്ട് എന്താ പറയാനുള്ളത്?
ഇവനിപ്പോൾ 2 വയസ്സ് കറക്റ്റായിട്ടുണ്ട്.
2 വയസ്സ് കറക്റ്റ് ആയിട്ടുണ്ട്.
കറക്റ്റായിട്ടുണ്ട്.
ഓക്കെ
നമ്മൾ ആദ്യത്തെ ഹീറ്റായപ്പോൾ നമ്മൾ സ്കിപ്പ് ചെയ്തായിരുന്നു, 9-ാം മാസത്തിലായി അത് സ്കിപ്പ് ചെയ്ത്, രണ്ടാമത്തത് 12-ാം മാസത്തിലായി അത് നമ്മൾ സ്കിപ്പ് ചെയ്ത്, പിന്നെ മൂന്നാമത്തെ 18-ാം മാസത്തിലായി, 18-ല്.
ഓക്കെ ശരി. ആ ആ ആയി. ഓക്കെ ഓക്കെ. അതായത് തേർഡ് ഹീറ്റിലാണ് ഇവളെ ഇപ്പോൾ ക്രോസ് ചെയ്തേക്കുന്നത്.
അതെ, നമ്മൾ ഇവക്കടെ പൂർണ്ണ ഹെൽത്ത് കിട്ടാൻ വേണ്ടിയാണ്.
അതൊരു പൂർണ്ണ ഹെൽത്ത് ആവാൻ വേണ്ടിയിട്ടാണ്. ഓ ശരി.
അതേപോലെ അതിൻ്റെ ഹെൽത്ത് തന്നെ നമുക്ക് കുഞ്ഞുങ്ങൾക്കും കിട്ടും.
ആ ഓ ശരി. അതായത് നമുക്ക് എന്താ ചാടി പിടിച്ച് ക്രോസ് ചെയ്യണ്ടല്ലേ?
കുഞ്ഞുങ്ങൾ
ഒരു നമ്മുടെ ഒരു ഫീമെയിൽ ഡോഗ് കറക്റ്റായിട്ടൊരു മെച്യൂരിറ്റി ആയതിനു ശേഷം, ഹെൽത്ത് വൈസ് കൂടെ ആയതിനു ശേഷം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു റിസൾട്ട് നമുക്ക് ആ ഒരു പപ്പീസിന് കിട്ടും.
അതെ അതെ, എല്ലാവരും നമ്മളെപ്പോഴും ഒരു ഡോഗ് കുഞ്ഞിനെ മേടിക്കുമ്പോഴേ മദറിനെ പോയി കണ്ടിട്ട് തന്നെ മേടിക്കണം.
ആ ഓക്കെ.
ചിലപ്പോൾ ചില സ്ഥലത്ത് 2-ഉം 3 മദറൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരെന്തിറക്കും, അവർ അതിലുള്ളതിൽ നല്ലതിന് നോക്കിയിട്ട് അങ്ങോട്ട് കാണിക്കും, കച്ചവട ട്രെൻഡ്.
ഓ ശരി. അതെ, കാണിക്കുന്നത് അത് കച്ചവടക്കാര്. ഓക്കെ, പുള്ളിക്കാരൻ കച്ചവടക്കാരനൊന്നുമല്ല കേട്ടോ, ബ്രീഡറൊന്നുമല്ല.
അപ്പം അത് അങ്ങനെ നമ്മൾ
പുള്ളിക്കാരൻ വീട്ടിൽ ഒരൊറ്റ ഡോഗേ ഉള്ളൂ അല്ലേ? ഒരു ഡോഗല്ലേ, ഒറ്റ ഡോഗേ ഉള്ളൂ പുള്ളിക്കാരൻ.
അത് ഒറ്റ ഡോഗുള്ളൂ. അത്
അതും ഇത്രയും വെയിറ്റ് കിട്ടാ 2 വയസ്സ്. അത് മൂന്നാമത്തെ ഹീറ്റ് കഴിഞ്ഞിട്ടാണ്, മൂന്നാമത്തെ ഹീറ്റിലാണ് ക്രോസ് ചെയ്യിപ്പിച്ചത്.
നമ്മുടെ ഈ ഡോഗിനെ ഇതേ ഇത്രയും കണ്ടീഷനിലാക്കിയെടുത്തത് എൻ്റെ വൈഫാണ് കേട്ടോ.
ഓ ശരി.
വൈഫാണ് കൂടുതൽ അതിൻ്റെ ഉത്തരവാദിത്തം.
നമ്മള് നമ്മുടെ ക്യാമറയ്ക്ക് മുമ്പിലോട്ട് ചേച്ചിക്ക് വരാൻ താല്പര്യമില്ല അല്ലേ? അതെ, പുള്ളിക്കാരിയാണ് നമ്മളാണ് ഈ ഡോഗിനെ ഇത്ര നേരം നമ്മൾ കാണിച്ച് പ്രസന്റ് ചെയ്ത് ബാക്കിലിരുന്ന കോഴിയെ കാണിച്ചുകൊണ്ട് ഒരാൾ അലേർട്ടായിട്ട് നിൽക്കുന്നു.
ചമ്മലാണ്. അതെ
പുള്ളിക്കാരിക്ക് വീഡിയോക്കകത്ത് വരാൻ താല്പര്യമില്ല. അപ്പം ഈ ഡോഗിനെ അറിയാലോ. അപ്പൊ നമ്മളൊരു പുള്ളിക്കാരൻ ഡോഗിനെ, പുള്ളിക്കാരൻ വേറെ ആ ആ ആ
അല്ല, പുള്ളിക്കാരത്തേക്ക് നമ്മൾ ഡോഗിനെ കൊണ്ടുവന്ന സമയത്ത് ഇതിനെ 3 മാസമായപ്പോഴാണ് കൊണ്ടുവന്നപ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു.
ഓ ശരി. ആ ആ പേടിയായിരുന്നോ? പേടിയായിരുന്നോ?
പിന്നെ അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് പെട്ടെന്ന് രണ്ടാമത്തെ ദിവസം തന്നെ ആകുമ്പോൾ ആ പേടിയും മാറി, എല്ലാം മാറി.
ആ സെറ്റായി. അപ്പൊ ചേട്ടനെക്കാട്ടി കൂടുതൽ അപ്പൊ ചേച്ചി തന്നെയാണ് അല്ലേ?
നോക്കണത്. പിന്നെ ഫുഡും കൊടുക്കുന്നത്, എല്ലാ കാര്യങ്ങളും ചെയ്യണത്, എല്ലാ കാര്യങ്ങളും ശരിക്കും ഇപ്പോൾ പപ്പീസിനാണെങ്കിൽ അതിൻ്റെ കാര്യങ്ങളെല്ലാം ഫീഡ് ചെയ്യണെല്ലാം എൻ്റെ വൈഫാണ്.
ഓക്കെ, എല്ലാം നോക്കുന്നത്. നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ ഉണ്ടോ നമ്മുടെ വീടും കാര്യങ്ങളൊക്കെ?
നമ്മുടെ വീട് കുമ്പളങ്ങിയാണ്. കുമ്പളങ്ങി.
കുമ്പളങ്ങിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോക്കകത്ത് ജാക്സണിന്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ.
നമുക്കിപ്പം ആരെങ്കിലും നേരിട്ട് വരേണ്ടവർക്ക് വരാം. ഇപ്പോൾ എവിടെയെങ്കിലും എത്തിച്ചു കൊടുക്കുക അങ്ങനെയുള്ള സംവിധാനം കാര്യം ഓൾ കേരള, ഓൾ ഇന്ത്യ അല്ലേ?
പിന്നെ നമുക്ക് ഓൾ കേരള ഡെലിവറി ഉണ്ട്. ഓൾ ഇന്ത്യ ആണെങ്കിലും ഓൾ ഇന്ത്യ ആണെങ്കിലും നമുക്ക് ചെയ്യാം.
ഔട്ട് സൈഡ് കേരള ആയാലും ഇപ്പം
ഇപ്പോൾ ഒരെണ്ണം ഒരു ഡോഗിനെ ബാംഗ്ലൂരൊക്കെയാണ് വിടണം.
പോയേക്കുന്നത് അല്ലേ?
ആ, ബാംഗ്ലൂരൊക്കെ.
ഓ ശരി. ശരിക്കും പറഞ്ഞത് നല്ല ഒരു വലിയൊരു ഏരിയ ഒക്കെ ആയാലും ലാർജ് ഏരിയ ആയാലും സ്മോൾ ഏരിയ ആയാലും ഒക്കെ കാവലിനൊക്കെ പറ്റിയ ബ്രീഡ് അല്ലേട്ടാ?
അതെ അതെ, തീർച്ചയായിട്ടും.
നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ CCTV ഒന്നും വേണ്ട, ഈ ഒരു സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ കാണുമ്പോൾ തന്നെ ഒരു ആരായാലും ഒന്ന് വിറയ്ക്കും അല്ലേ? അമ്മാതിരി സാധനമാണ്
ചാടിയത് മതിൽ ചാടി കയറിയത് മാത്രമേ ഓർമ്മ ഉണ്ടാവുള്ളൂ. പിന്നെ പിന്നെ എന്തുകൊണ്ടോ ഓർമ്മ ഉണ്ടാവില്ല.
ഉണ്ടാകത്തുള്ളൂ. അത് കണ്ടു കഴിയുമ്പോൾ തന്നെ ആരും അങ്ങനെ എടുക്കത്തില്ല അല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ നമ്മുടെ നാട്ടിലിപ്പം canecorso ഇപ്പം ആയി വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ലാർജ് ബ്രീഡിനെ കാവലിനൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ജാക്സൺ ചേട്ടനെ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ എറണാകുളം ജില്ല കുമ്പളങ്ങിയിലാണ്. വീഡിയോയ്ക്ക് അത് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ ഓൾ ഇന്ത്യ ഡെലിവറിയും കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഇപ്പോൾ പപ്പീസ് 45 ഡേയ്സ് ആയിട്ടുണ്ട്. വാക്സിനേഷൻ എല്ലാം കഴിഞ്ഞിട്ടുണ്ട് അല്ലേടാ?
പിന്നെ
അപ്പോൾ മെയിൽ പപ്പി ഉണ്ട്, ഫീമെയിൽ പപ്പി ഉണ്ട്, അതുപോലെ തന്നെ ബ്ലൂ കളറുണ്ട്, ബ്ലാക്ക് കളറുണ്ട്. ഓക്കെ.
ഓക്കെ.